Hi guys, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്ന് ഞാൻ എന്താ തയ്യാറാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന പോപ്കോണിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചെറുപയർ വെച്ചാണ് ഇവർ തയ്യാറാക്കുന്നത്. ഇത് എത്രത്തോളം വിജയകരമാവുമെന്ന് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ഗൈസ്, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ചൈനക്കാരായതുകൊണ്ട് നമുക്കിതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇത് പരീക്ഷിച്ചത് തന്നെ കാര്യം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഗൈസ്, ഇപ്പോൾ ഞാൻ അവരെടുത്തിരിക്കുന്ന പോലെ തന്നെ ചെറുപയറും ഉപ്പും വെളിച്ചെണ്ണയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോക്കനട്ട് ഓയിൽ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിലും സോൾട്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുപയർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ച് ദാ ഇതേപോലെ ഒന്ന് കുക്കർ ഒന്ന് കുലുക്കി കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് നമ്മുടെ കുക്കറിൽ നിന്ന് ഒരു സൗണ്ട് പോലും കേൾക്കുന്നില്ല. എന്തായാലും ഞാൻ തുറന്ന് നോക്കുകയാണ്. ദാ തുറന്ന് നോക്കുമ്പോൾ ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടോ ഗൈസ്. നമ്മുടെ പയറ് കരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ദാ ചൈനക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ചൈനക്കാരെ വിശ്വസിക്കരുതെന്ന്.
കണ്ടില്ലേ ഗൈസ്, എന്റെ പയറിന്റെ കോലം എന്തായിന്ന്? കരിഞ്ഞു പോയി. പണ്ടത്തെ പഴമക്കാർ പറയുന്ന ചൊല്ലാണ് ഇതിന് ഏറ്റവും ഉത്തമം. ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും ചെയ്തില്ല, കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു. ഗൈസ്, ഇതാ എന്റെ പയറിന്റെ കോലം കണ്ടോ? ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.